നമസ്കാരം. kasargod യുവതിയെ ഭർത്താവിന്റെ സുഹൃത്ത് കുത്തി പരിക്കേൽപ്പിച്ചു. കുറത്തിമൂല സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള രേഖയ്ക്കാണ് കുത്തേറ്റത്. ഭർത്താവിന്റെ സുഹൃത്തായ പ്രതാപാണ് കത്തി ഉപയോഗിച്ച് തന്നെ കുത്തി പരിക്കേൽപ്പിച്ചതെന്ന് യുവതി പരാതി നൽകി. യുവതിയെ kasargod ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കർണാടകയിലെ മണ്ടക്കോൽ കന്യാന സ്വദേശിയാണ് പ്രതാപ്. ഭർത്താവുമായി പിരിഞ്ഞു കഴിയുന്ന രേഖ വിവാഹമോചനത്തിന് കേസ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെ രേഖയെ പ്രതാപ് ശല്യം ചെയ്യുകയായിരുന്നുവെന്നാണ് വിവരം. യുവതിക്ക് കഴുത്തിലാണ് കുത്തേറ്റത്. തിങ്കളാഴ്ച വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെ വഴിയിൽ കാത്തുനിന്നാണ് ഇയാൾ ആക്രമണം നടത്തിയതെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. ഭർത്താവിന്റെ സുഹൃത്തായ പ്രതാപ് നിരന്തരമായി ശല്യപ്പെടുത്തിയിരുന്നതായി യുവതിയുടെ സഹോദരൻ രമണ്ണ പോലീസിൽ പരാതി നൽകിയിരുന്നു. പ്രതാപ് നിരന്തരം ശല്യം ചെയ്യുന്നുവെന്ന് കാണിച്ച് യുവതി വനിതാ സെല്ലിലും ആദൂർ പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിരുന്നു. സ്റ്റേഷനിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ചയിൽ ഇനി ശല്യം ചെയ്യില്ലെന്ന് ഇയാൾ ഉറപ്പ് നൽകിയതാണെന്നും രേഖയുടെ സഹോദരൻ പറഞ്ഞു. എന്നാൽ തിങ്കളാഴ്ച വൈകിട്ട് ഈ ഉറപ്പ് ലംഘിച്ച് പ്രതാപ് യുവതിയെ ആക്രമിക്കുകയായിരുന്നു. അഡ്ഡൂരിലെ ലോട്ടറി സ്റ്റാളിൽ ജോലി ചെയ്യുന്ന രേഖ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്നു. വഴിയിൽ കാത്തുനിന്ന പ്രതാപ് കത്തി ഉപയോഗിച്ച് രേഖയുടെ കഴുത്തിൽ കുത്തുകയായിരുന്നു. യുവതിയുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് രേഖയെ ആശുപത്രിയിൽ എത്തിച്ചത്. യുവതി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതിയെ പിടികൂടുന്നതിനായി പോലീസ് പ്രത്യേക സംഘം രൂപീകരിച്ച് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.